സഞ്ജുവിന്റെ രാജസ്ഥാനെ കെട്ടുകെട്ടിച്ച് കോഹ്ലിപ്പട ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ പോയിന്റ് ടേബിളിന്റെ മൂന്നാം സ്ഥാനത്തേക്ക് കുതിച്ചു കയറിയിട്ടുണ്ട്. രജത് പട്ടിദാർ എന്ന കി- പുതിയ ക്യാപ്റ്റന്റെ മികവിൽ ആർ സി ബി വളരെ വലിയ കുതിപ്പ് തന്നെയാണ് നടത്തുന്നത്. ഇതുവരെയുള്ള മത്സരങ്ങളിലെല്ലാം വിരാട് കോഹ്ലി ആർക്കെങ്കിലും കുറ്റം പറയാമായിരുന്നെങ്കിൽ പോലും ഇന്നത്തെ മത്സരത്തിൽ വിമർശകർക്ക് യാതൊരു വിധത്തിലുള്ള പഴുതുകളും നല്ല നൽകാത്ത വിധത്തിലുള്ള ഒരു കിടിലൻ പ്രകടനം തന്നെയായിരുന്നു വിരാട് കോഹ്ലിയുടെ ബാറ്റിൽ നിന്നും പിറന്നത്. രാജസ്ഥാൻ റോയൽസിനെ ചുരുങ്ങിയ സ്കോറിൽ പിടിച്ചു കിട്ടുന്നതിൽ ആർ സി ബിയുടെ ബോളർമാർ വിജയിച്ചു. അത് പ്രത്യേകം എടുത്തതാണ്. പിന്നെ ഓപ്പണിങ്ങിന് വേണ്ടി ഇറങ്ങിയ ആ, ഫിൽ സാൾട്ട് ഉപ്പ് പൊട്ടിത്തെറിക്കുന്നത് പോലെ പൊട്ടിത്തെറിച്ച് വളരെ നല്ലൊരു സ്കോറിലേക്ക് ആർ സി ബി എത്തിച്ചു. ഒരു ലൈഫ് കോഹ്ലിക്ക് കിട്ടി എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. റയാൻ പരാഗ് അവിശ്വസനീയമായ വിധത്തിൽ അന- ആയാസകരമായ ആംഗിളുകളിൽ നിന്നും ഡൈവ് ചെയ്ത് ക്യാച്ച് എടുക്കുന്ന റയാൻ പരാഗ് തന്റെ കയ്യിലേക്ക് വന്ന ആ ഒരു ക്യാച്ച് മിസ് ചെയ്തത് എങ്ങനെയാണെന്ന് പുള്ളിക്ക് പോലും വിശ്വസിക്കാൻ കഴിയുന്നില്ലായിരിക്കും. ആ ഒരു ലൈഫിന്റെ ബലത്തിൽ വിരാട് കോഹ്ലി ആദ്യം ഉം, ഫിൽ സാൾട്ട് ഒരു സൈഡിൽ നിന്ന് ഉപ്പ് പൊട്ടിത്തെറിക്കുന്ന പോലെ അടിച്ചു കൂട്ടുമ്പോൾ വളരെ സെൻസിബിൾ ആയിട്ടുള്ള ഇന്നിങ്സ് ആണ് കോഹ്ലി കാഴ്ചവെച്ചത്. പിന്നീട് സോൾട്ടിന്റെ വിക്കറ്റ് പോയി പ- പട്ടിദാർ കൂട്ടിന് വന്നപ്പോഴത്തേക്ക്, പട്ടിദാറല്ലല്ലോ, പടിക്കൽ കൂട്ടിന് വന്നപ്പോഴത്തേക്കും കോഹ്ലി തന്റെ ഇന്നിങ്സിന്റെ ഗിയർ മാറ്റിയിട്ട് ടോപ്പ് ഗിയറിലേക്ക് മാറി കോഹ്ലി പിന്നീട് അടിച്ചു കൂട്ടുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. പിന്നീടുള്ള പത്ത് പന്തുകളിൽ നിന്നും ഇരുപത്തിയെട്ട് റൺസാണ് കോഹ്ലി അതിവേഗം അടിച്ചെടുത്തത്. അങ്ങനെ വിരാട് കോഹ്ലിയുടെ ആദ്യത്തെ ഒരു ക്ലാസ് ഇന്നിങ്സും ആദ്യത്തെ ഒരു ക്ലാസ് ഫേസും പിന്നത്തെ ഒരു മാസ് ഫേസും കണ്ട മത്സരത്തിൽ R C B net run റേറ്റിലും വലിയ കുതിപ്പുണ്ടാക്കി പോയിന്റ് ടേബിളിന്റെ മൂന്നാം സ്ഥാനത്തേക്ക് കുതിച്ചിരിക്കുകയാണ്. അപ്പം ആ, പിന്നെ ഒരു കാര്യം, ഏഷ്യൻ ബാറ്റ്സ്മാൻമാരിൽ നിന്നും ടി ട്വന്റിയിൽ നൂറ് ഫിഫ്റ്റി പ്ലസ് നേടുന്ന ആദ്യത്തെ, അല്ല, നൂറ് ഫിഫ്റ്റി നേടുന്ന ആദ്യത്തെ ഏഷ്യൻ ബാറ്റ്സ്മാനായിട്ട് വിരാട് കോഹ്ലി മാറിയിട്ടുണ്ട്.